കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തൊടുപുഴയിൽ നടന്ന ടൂർണമെന്റ് മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്പോർട്സ് ബാഡ്മിന്റൺ അക്കാദമിയിലാണ് മത്സരം നടന്നത്.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് ഇടുക്കി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. തൊടുപുഴ ഇന്ത്യൻ സ്പോർട്സ് ബാഡ്മിന്റൺ അക്കാദമിയിലാണ് ടൂർണമെന്റ് നടന്നത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ സമ്മേളനം തൊടുപുഴ. ഇതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള ഒരു ബാഡ്മിൻ്റൺ ടൂർണമെന്റാണ് ഇന്നിവിടെ ചെയ്തത്. നമുക്കറിയാം, ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ദൃശ്യ മാധ്യമ രംഗത്ത് നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു. എന്നും നമ്മളെ ഏറ്റവും ശ്രദ്ധാപൂർവം കാണുന്ന പ്രാദേശിക മാധ്യമത്തിന് ഈ നാട്ടിൽ ഇത്രയും പ്രാചാരമുണ്ടായിരുന്ന ഒരു മേഖല. ഇവരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങളെല്ലാം നടക്കുമ്പോൾ ഇവിടെ വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ്. എങ്കിലും സമ്മേളനത്തിന് മുന്നോടിയായി അറിയാം, പല രീതിയിലുള്ള വിളംബര സംവിധാനങ്ങൾ പല രീതിയിൽ നടക്കുമ്പോൾ.
സി ഒ എ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷനായി. ജില്ലാ secretary Shaji C Joseph, Biju Stephen, Jimmy Tom, Aneesh N തുടങ്ങിയവർ സംസാരിച്ചു. മത്സരത്തിൽ രതീഷ് വി ആർ, മിഥുൻ വി പോളച്ചൻ എന്നിവർ ഒന്നാം സ്ഥാനത്തെത്തി. അഖിൽ പി വി, വിജയ് എ എന്നിവരാണ് റണ്ണറപ്പായത്. ജയദീപ് ഒ വി, സിയാദ് ഇ ബി എന്നിവർ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. അബിൻ പോൾ, സാൽവിൻ സോജക്സ് എന്നിവർ നാലാം സ്ഥാനത്ത് എത്തി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.